സംസ്ഥാനത്ത് നിന്നും ഡെപ്യൂട്ടേഷൻ വാങ്ങിപ്പോകുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലും വൻ വർധന. മുപ്പത്തിയൊന്ന് I P S ഉദ്യോഗസ്ഥരാണ് ഇതിനകം കേരളം വിട്ടത്. ഇതോടെ വൻ പ്രതിസന്ധി പോലീസ് സേന നേരിടുകയാണ്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഏതായാലും പോലീസിലെ ആത്മഹത്യകളും അതുപോലെ തന്നെ ഈ കൂട്ട സ്വയം വിരമിക്കലും ഒക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ തേടുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് ഈ I P S ഉദ്യോഗസ്ഥർ സംസ്ഥാനത്ത് നിന്ന് കൂട്ടത്തോടെ ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന സംഭവം വർദ്ധിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥരാണ് ഇതിനകം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കും അതുപോലെ തന്നെ സംസ്ഥാന ഡെപ്യൂട്ടേഷനിലേക്കും മാറിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ തന്നെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിയാറ് I P S ഉദ്യോഗസ്ഥരാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് മാറിയിരിക്കുന്നത്. ആറ് ഉദ്യോഗസ്ഥർ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഡെപ്യൂട്ടേഷനായി പോയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ കുറെ നാളുകളുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ കേരളം വിടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അമിതമായ രാഷ്ട്രീയവൽക്കരണം തന്നെയാണ് ഇവിടെയും പ്രധാനമായ പ്രശ്നമാകുന്നത്. മാത്രമല്ല, ഉന്നത ഉദ്യോഗസ്ഥരാണെങ്കിൽ കൂടിയും സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. നേരത്തെ നമ്മൾ പല കേസുകളിലും അത് കണ്ടതാണ്. I G P വിജയനെ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യുന്ന സംഭവം അടുത്തിടെ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ ഉന്നത ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ കടുത്ത നടപടികൾ ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കാറുണ്ട്. ഇതെല്ലാം കേരളം വിടാൻ ഈ I P S ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ കൂടുതൽ I P S ഉദ്യോഗസ്ഥർ നിലവിൽ സർക്കാരിന് അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് ഡെപ്യൂട്ടേഷന് പോകുന്നതിനായി. ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്ന വസ്തുതയാണ് നിലനിൽക്കുന്നത്. അതായത് പ്രധാനമായും ഈ I P S ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ കേരളം വിടുമ്പോൾ പോലീസ് സേന വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. വിജിലൻസിലും ക്രൈംബ്രാഞ്ചിലുമൊക്കെ ആളുകളെ നിയമിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. I P S ഉദ്യോഗസ്ഥരുടെ കുറവ് സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കാരണം വിജിലൻസിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിജിലൻസിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞാൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് പിന്നീടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ വിജിലൻസ് ഡയറക്ടർ അവധിയിൽ പോവുകയാണെങ്കിൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് ഡയറക്ടറുടെ പദവി നൽകേണ്ട സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. നേരത്തെ ഒരു ഐ ജിയും ഡി ഐ ജിയും ഒക്കെ വിജിലൻസിൽ ഉണ്ടായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് ക്രൈംബ്രാഞ്ചിൽ നിലനിൽക്കുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവി അവധിയിൽ പോവുകയാണെങ്കിൽ ഒരു ഡി ഐ ജി മാത്രമാണ് തൊട്ട് താഴെയുള്ളത്. അവിടെയും I G പദവിയിലുള്ള ആരും ഇല്ല എന്ന അവസ്ഥ നിലനിൽക്കുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്തെ മറ്റ് പല അവസ്ഥ ഇതിൽ നിലനിൽക്കുന്നത്. പല പദവികൾ നോക്കുകയാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ കുറവ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി ഇരിക്കുന്നു. മാത്രമല്ല, ഈ ഐ ജിമാർക്കും ഡി ഐ ജിമാർക്കും ഒക്കെ കൂടുതൽ ചുമതലകൾ നൽകിയാണ് നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ സംസ്ഥാന പോലീസ് സേനയെ അത് വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, പലരും അവധിക്ക് പോലും അപേക്ഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നിലവിലെ വിജിലൻസ് ഡയറക്ടർ അമേരിക്കയിലേക്ക് പോകുന്നതിനായി അവധിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അനുമതി ലഭിച്ചാലുടൻ തന്നെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോകും. അതേ അവസ്ഥ തന്നെയാണ് മറ്റ് പല ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും നിലനിൽക്കുന്നത്. ഇത് I P S ഉദ്യോഗസ്ഥരുടെ കാര്യം മാത്രമല്ല, I A S ഉദ്യോഗസ്ഥരും കൂട്ടത്തോടെ കേരളം വിടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. മുപ്പത്തി ആറോളം I P I A S ഉദ്യോഗസ്ഥരാണ് നിലവിലിപ്പോൾ ഡെപ്യൂട്ടേഷനിലേക്ക് മാറിയിരിക്കുന്നത്. അത് ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ നിലവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അതായത് I P S ഉദ്യോഗസ്ഥരും I A S ഉദ്യോഗസ്ഥരും കൂട്ടത്തോടെ കേരളം വിടുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാന കാരണം ഈ അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ്. സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ അവർക്കെതിരെ കടുത്ത പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നു. മാത്രമല്ല, ആ, സംസ്ഥാന പോലീസ് മേധാവിയെ നോക്കൂത്തിയാക്കിക്കൊണ്ട് ഈ പോലീസ് സേനയിൽ സർക്കാരുമായി അടുപ്പം പുലർത്തുന്ന ചിലർ മാത്രം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. ആ രീതിയിലാണ് പോലീസ് സേന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ നേരത്തെ ആ, ചൂണ്ടിക്കാട്ടിയത്. I G P വിജയനെതിരെ സസ്പെൻഷൻ നടപടി ഉണ്ടാകുന്നു. പിന്നീട് അന്വേഷണം നടത്തിയപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട തെറ്റുകളൊന്നും I G P Vijayan ചെയ്തില്ല എന്ന് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ രീതിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പോലും കടുത്ത നടപടികൾ സ്വീകരിക്കുന്ന അവസ്ഥയാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ, കൂടുതൽ I P S I A S ഉദ്യോഗസ്ഥർ കേരളം വിടുന്നതും. ദേവിക.
രാജീവ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ് പോലീസ് സേനയിലെ കൊഴിഞ്ഞുപോക്ക്, അല്ലെങ്കിൽ പോലീസ് സേനയിലെ കൂട്ട ആത്മഹത്യകൾ, അല്ലെങ്കിൽ കൂട്ട വിരമിക്കലുകളെല്ലാം നമ്മൾ പരിശോധിച്ച് വരുന്നതിനിടയിലാണ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോലും ഇത്തരത്തിൽ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ വാങ്ങി പോകുന്ന ഒരു അവസ്ഥ. ഇത് പോലീസിന് കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുമെങ്കിൽ പോലും നമുക്കൊരു കാര്യം പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്, ഈ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരുന്നവർ കടുത്ത പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ വർഷങ്ങളുടെ അധ്വാനത്തിലൂടെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റിംഗിലേക്ക് വരുന്നത്. അത്രയും സ്വപ്നതുല്യമായ ജോലിയെ പോലും ഉപേക്ഷിച്ചവർ മാറണമെങ്കിൽ അതിലെ രാഷ്ട്രീയവൽക്കരണം അല്ലെങ്കിൽ സമ്മർദ്ദം അത് അത്രത്തോളം വലുതാണെന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളല്ലേ പുറത്തേക്ക് വരുന്നത്?
ആ, ദേവിക, ഏതായാലും ആ, പോലീസിൽ നിന്ന് സ്വയം വിരമിക്കുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് ആത്മഹത്യകളും ആ, വർദ്ധിക്കുന്നത്. പോലീസിലെ അമിത ജോലിഭാരം, അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം, ഇതൊക്കെയാണ് ഇതിന് പ്രധാന കാരണം. I P S ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഉദ്യോഗസ്ഥർ പലരും ആ, ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ അപ്രധാന തസ്തികകളിലേക്ക് മാറ്റുന്നതും അവരെ ദ്രോഹിക്കുന്നതും ആ, പതിവാണ്. അതുകൊണ്ട് തന്നെ പലരും ആ, കേരളത്തിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല. അവർ പലരും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കും മറ്റും മാറുകയാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കും മറ്റും അപേക്ഷ നൽകുകയും അവിടേക്ക് മാറുകയും ആ, ചെയ്യുകയാണ്. സർക്കാരിനൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഇവിടെ എല്ലാവിധ സംരക്ഷണങ്ങളും ആ, ലഭിക്കുന്നത്. അത് ഏത് കാര്യത്തിലായാലും ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥരാണെങ്കിൽ
Rajeev, ദയവായി തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം സുഭാഷ് ബാബു, റിട്ടയർഡ് ഡിവൈഎസ്പി കൂടി ചേരുകയാണ്. ശ്രീ സുഭാഷ് ബാബു, സംസ്ഥാനത്ത് നിന്ന് ഡെപ്യൂട്ടേഷൻ വാങ്ങി പോകുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് I P S ഉദ്യോഗസ്ഥരാണ് ഇതിനകം കേരളം വിട്ടത്. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം I S ഏത് സർവീസ് ആയാലും ശരി, അവര് ഡെപ്യൂട്ടേഷനിൽ സെൻട്രലിലേക്ക് പോകണമെന്നൊരു നിയമമുണ്ട്. അതിപ്പോൾ അവരെ സംബന്ധിച്ചോളം പല ആളുകളും അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടാതെ സംസ്ഥാനത്തുള്ള ആളുകൾ ഇവിടെ തന്നെ ജോലി ചെയ്യാനാണ്, അത് സ്വാധീനത്തിൽ വലയത്തിൽപ്പെട്ടിട്ട് ഇവിടെ തന്നെ ജോലി ചെയ്യും. പക്ഷേ ഈ അവരുടെ ജോലി സംബന്ധമായ പ്രതികൂല സാഹചര്യങ്ങളാണ് അവരെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അവർക്ക് നല്ല പോസ്റ്റിംഗ് കൊടുക്കാതെ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുക, പിന്നെ ശകാരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരുടെ മാനസികമായി അവർക്ക് സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിൽ ജോലിയിൽ പ്രതിബന്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയതിന് ശേഷം അവിടെ ഏതെങ്കിലും ഡെപ്യൂട്ടേഷനിൽ പോയത് സമാധാനമായി ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിനേക്കാൾ കുറച്ചുകൂടെ സൗകര്യപ്രദമായ സാഹചര്യത്തിലായിരിക്കും ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളത് കൊണ്ട് ഇവിടുന്ന് പോകാനാണ് ആളുകൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും പീഡനവും ഒന്നും സഹിക്കാതെ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സ്വഭാവം ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അത് ഇപ്പോൾ തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അത് വല്ലാണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം ആളുകളും പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും കിട്ടില്ല, എന്നാലൊരു നല്ല പരിധി ആളുകളെ ഏതെങ്കിലും സ്വാധീനത്തിലോ അല്ലെങ്കിൽ ഇവർക്ക് ഭരണ പക്ഷത്തുള്ള ആളുകൾക്ക് വിദ്വേഷമുള്ള ആളുകൾ എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവിടുന്ന് മടക്കി അയക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്ക് സംതൃപ്തമായ രീതിയിൽ സുഖകരമായി ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ബാബു നമ്മോടൊപ്പം ഈ ഒരു അവസരത്തിൽ ചേർന്നതിന്. വീണ്ടും രാജീവിലേക്ക് പോവുകയാണ്. രാജീവ്, I A S ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ ഡെപ്യൂട്ടേഷൻ വാങ്ങി പോകുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് ഈ രാഷ്ട്രീയവൽക്കരണത്തിന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പല നേതാക്കളും അല്ലെങ്കിൽ അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ ഓഫീസിലെ ചില ആളുകളാണ് പോലീസ് സേനയെ ഭരിക്കുന്നത് എന്നുള്ള ആക്ഷേപമെല്ലാം നിലനിൽക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കണക്കുകൾ കൂടി പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ശരിക്കും സർക്കാർ വീണ്ടും സമ്മർദ്ദത്തിലാവുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം പോലീസ് സേനയിലെ ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ നമ്മുടെ സുരക്ഷയെ പോലും ബാധിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ദേവിക, പോലീസിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ കുറവ് ഒരു വലിയ പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വിജിലൻസിൽ വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞാൽ നേരത്തെ ഒരു ഐ ജിയും അതുപോലെ തന്നെ തൊട്ടുതായി ഡി I ജിയും ഒക്കെ ഉണ്ടായിരുന്ന വിജിലൻസ് ആണ് ഇപ്പോൾ ഒരു എസ് പി, അതായത് വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം അവധി എടുത്തു കഴിഞ്ഞാൽ ഒരു എസ് പിക്ക് ചുമതല നൽകേണ്ട അവസ്ഥയിലേക്ക് വന്നു. ആ രീതിയിൽ ചുമതല നൽകുകയും ചെയ്തിരുന്നു. വിജിലൻസ് ഡയറക്ടറുടെ ചുമതല ഒരു എസ് പിക്കാണ് സർക്കാർ നൽകിയത്. കാരണം അവിടെ I G ഇല്ല, ഡി ഐ ജി ഇല്ല. ഇതേ അവസ്ഥ തന്നെ ക്രൈംബ്രാഞ്ചിലും നിലനിൽക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് മേധാവി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഒരു ഡി ഐ ജി മാത്രമാണ്. അവിടെയും ഐ ജിയുടെ ചുമതലയിൽ മറ്റാരുമില്ലാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ ഐ ജിമാരുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ടും മൂന്നും ഒക്കെ ചുമതല നൽകിക്കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമിത ജോലിഭാരം ഇപ്പോൾ I P S ഉദ്യോഗസ്ഥരെ ബാധിച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവർ പലപ്പോഴും ഡെപ്യൂട്ടേഷന് അപേക്ഷ നൽകുകയും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ സർക്കാർ അമിതമായ രാഷ്ട്രീയവൽക്കരണം സേനയിൽ അടിച്ചേൽപ്പിക്കുന്നു. മാത്രമല്ല, ഇനി നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെയാണെങ്കിൽ സി പി എം നിയന്ത്രണത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. സി പി എം കൂടുതൽ പോലീസിൽ പിടിമുറുക്കുകയാണ്. സി പി എം തീരുമാനമനുസരിച്ചാകും ഡി വൈ എസ് പിമാരെയും അതുപോലെ തന്നെ എസ് എച്ച് ഒമാരെയും നിയമിക്കുക. ആ രീതിയിലുള്ള പട്ടിക നിലവിൽ ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിമാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പട്ടികയ്ക്കനുസരിച്ചുള്ള നിയമനങ്ങൾ കൂടി വരികയാണെങ്കിൽ പോലീസിൽ മാനസിക സമ്മർദ്ദം കൂടാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിട്ടുണ്ട്. അതേ അവസ്ഥ തന്നെയാണ് I P S ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ നിലനിൽക്കുന്നത്. എങ്ങനെയും കേരളം വിടുക എന്ന് തന്നെയാണ് I P S ഉദ്യോഗസ്ഥർ ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥരാണ് ഡെപ്യൂട്ടേഷന് പോയിരിക്കുന്നത്. അതേ മുപ്പത്തൊന്ന് ഉദ്യോഗസ്ഥരുടെ കുറവും നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ I P S ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ കേരളം വിടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഡെപ്യൂട്ടേഷൻ ലഭിച്ചില്ലെങ്കിൽ അവധിയിലെങ്കിലും പോകാനുള്ള നീക്കം I P S ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. അതേ അവസ്ഥ തന്നെ ഈ I A S ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും നിലനിൽക്കുന്നുണ്ട്. സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ അപ്രധാന തസ്തികകളിലേക്ക് ഒതുക്കുക, അവരെ പരമാവധി ദ്രോഹിക്കുക, ആ ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് I A S ഉദ്യോഗസ്ഥരും കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് മാറുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് സേനയായാലും മറ്റ് സംവിധാനങ്ങളിലായാലും ഉന്നത ഉദ്യോഗസ്ഥരുടെ കുറവ് വലിയ പ്രശ്നമായി തന്നെ സർക്കാരിന് മുന്നിൽ നിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരത്തെ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നെങ്കിലും ഡെപ്യൂട്ടേഷൻ പോകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ ഒരു കുറവും ഇപ്പോഴും ഉണ്ടാകുന്നില്ല. ഇവിടേക്ക് കേരള കേഡറിലേക്ക് എത്തുകയും പിന്നീട് ഡെപ്യൂട്ടേഷൻ വാങ്ങി മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഭാഗമായോ മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ I P S I A S ഉദ്യോഗസ്ഥർക്കിടയിൽ നിലനിൽക്കുന്നത്. ദേവിക.
രാജീവ്, പൊതുവെ ഉയർന്നു വരുന്നൊരു ആക്ഷേപം എന്താണെന്ന് പറഞ്ഞാൽ എസ് ഐ സെലക്ഷൻ കിട്ടിയ യുവാക്കൾ അല്ലെങ്കിൽ എസ് ഐ സെലക്ഷൻ കിട്ടിയ പലരും നിയമനം ലഭിച്ചിട്ട് പോലും അതിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ പ്രവേശിക്കുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ശരിക്കും ഈ ഒരു ജോലിയിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ പോലീസ് സേനയിലേക്ക് കടക്കാൻ ഇനി വരുന്ന ആൾക്കാർ കൂടി ഭയപ്പെടുന്നു എന്നൊരു കാര്യം വളരെ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഇതിലെ രാഷ്ട്രീയവൽക്കരണം മാത്രമല്ല, ജോലി സമ്മർദ്ദം, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ഹെക്ടിക് ഷിഫ്റ്റുകളിൽ വർക്ക് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ ഉണ്ട് അല്ലേ?
ദേവിക, ഈ താഴെ തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ അമിതമായ ജോലിഭാരവും മാനസിക സമ്മർദ്ദവും ഒക്കെ വലിയ പ്രശ്നം തന്നെയാണ്. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ വരെയൊക്കെ തുടർച്ചയായി ജോലി ചെയ്യേണ്ട സാഹചര്യം പോലീസ് സ്റ്റേഷനുകളിൽ നിലനിൽക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനുകളിലെ അംഗബലം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി നിരവധി തവണ കത്ത് നൽകിയെങ്കിലും അതിലൊന്നും ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിരുന്നില്ല. ധനവകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ശുപാർശകളെ എതിർക്കുന്നത്. ഇനിയും അംഗബലം വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറോളം അഞ്ഞൂറോളം ഉദ്യോഗസ്ഥരുടെ കുറവ് നിലവിൽ പോലീസ് സേനയിൽ ഉണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ മതിയായ ഉദ്യോഗസ്ഥരില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിഭാരം വർദ്ധിക്കുന്നതും. എന്നാൽ I P S ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവിടെ അമിതമായ രാഷ്ട്രീയവൽക്കരണം നടപ്പാക്കുന്നത് തന്നെയാണ്. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമിതമായ രാഷ്ട്രീയവൽക്കരണമാണ്. സർക്കാരിനൊപ്പം നിന്നില്ലെങ്കിൽ അവരെ ദ്രോഹിക്കുന്ന സമീപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അത്തരം കാഴ്ചകളൊക്കെയാണ് സമീപകാലത്തായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ പറയുന്നത് എന്തും ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് I P S ഉദ്യോഗസ്ഥർ എത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പലരും അതിനെ എതിർക്കുകയാണെങ്കിൽ പിന്നീട് അവരെ തുടർച്ചയായി ദ്രോഹിക്കുക, അവർക്ക് കടുത്ത അച്ചടക്ക നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കുക, മാത്രമല്ല പ്രധാനപ്പെട്ട പദവികൾ നൽകാതിരിക്കുക, ഈ രീതിയിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ഇതിനിടെയാണ് ഏതായാലും ഈ I P S ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ കേരളം വിട്ടുകൊണ്ട് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മാറുന്നത്. ദേവിക.